ഇരുപത്തിയേഴ് ദിവസം പ്രായമായ കുഞ്ഞിന് പാല് കൊടുത്തില്ലെന്ന് ആരോപിച്ച് പത്തൊമ്പതുകാരിയായ അമ്മയെ ഭർതൃവീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. kollam നീണ്ടകര നീലേശ്വരം തോപ്പ് സ്വദേശി അലീനയാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. യുവതിയുടെ കൈയും കാലും കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. കുഞ്ഞിന് പാല് കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ഭർതൃപിതാവും ഭർതൃമാതാവും ചേർന്നാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. മർദ്ദനത്തിൽ യുവതിയുടെ ശരീരമാസകലം മുറിവേറ്റിട്ടുണ്ട്. കുഞ്ഞിന് കൊടുത്തിട്ടാണ് താൻ കിടന്നതെന്നും എന്നാൽ അപ്പോഴേക്കും ഭർത്താവിന്റെ വീട്ടുകാർ വന്ന് വീണ്ടും കുട്ടിക്ക് പാല് കൊടുക്കാൻ ആവശ്യപ്പെട്ടെന്നാണ് യുവതി പറയുന്നത്. പാല് കൊടുത്തിട്ട് രണ്ടു മണിക്കൂർ പോലും ആയില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ഭർത്താവ് കഴുത്തിനു പിടിച്ചു. പിന്നെ ഭർത്താവിന്റെ അച്ഛനും മർദ്ദിച്ചെന്നും യുവതി പറഞ്ഞു. അലീനയുടെ മുഖത്തും കൈക്കും കാലിനും മുറിവേറ്റ പാടുകൾ ഉണ്ട്.
അവളെ വീട്ടിൽ നിന്ന് ഏതാണ്ടോ കൊണ്ടുവന്ന പോലെ അവൾ ഇവിടെ കിടന്ന് ഭരിക്കുന്നതെന്ന്. അപ്പൊ സ്ത്രീധനം കൊടുക്കാത്തയാണോ പ്രശ്നം? ഭർത്താവിനെ എടാന്ന് വിളിച്ചൂടാ, പേര് വിളിച്ചൂടാ, അതൊക്കെ എന്തുവാ? അത് ഭർത്താവിന്റെ അനുവാദം വാങ്ങിച്ച് ഞാൻ വിളി വിളിച്ചത്. പ്രേമിക്കുന്ന സമയത്തും ഞാൻ എല്ലാം പറഞ്ഞിട്ടാ മഹേഷിനെ കല്യാണം കഴിച്ചത് തന്നെ. അവർ പറഞ്ഞു ജന്മിയുള്ള പെണ്ണായിരുന്നെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിപ്പിക്കത്തില്ലായിരുന്നെന്ന്. എല്ലാം മഹേഷിനോട് പറഞ്ഞിട്ടാ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ. ഇനി എന്ത് കുറ്റം വന്നാലും ഞാൻ ജയിലിൽ കിടക്കാനും തയ്യാറാ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. ഇനി എൻ്റെ ഭാഗത്താ തെറ്റെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കാനും തയ്യാറാ. ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ആരുടെ ഭാഗത്തൊക്കെ തെറ്റെന്ന്. ചവറ സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്ത് ആദ്യം ഈ മർദ്ദനേറ്റ അന്ന് വൈകിട്ട് ഞാൻ ഫൗണ്ടേഷനിൽ പോയി ഡോക്ടർ പറഞ്ഞത്, ഡോക്ടർ തന്നെ എഴുതി തന്നെ കയറൊക്കെ ഇറുക്കിയിട്ട പാടാ, കത്താളിന്ന് വെട്ടിൻ്റെ ഒക്കെ പാടൊക്കെ ഉണ്ട് മുതുകത്ത്. ആ ഫോട്ടോ വരെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ വൈകിട്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എൻ്റെ അവസ്ഥ കണ്ടിട്ട് പോലീസുകാരെ പറഞ്ഞു, മോള് ഓട്ടോയുടെ വിളി ഇറങ്ങണ്ട, നാളെ വന്ന കേസായി. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഇരുപത്തെട്ടിന് അന്ന് ഹോസ്പിറ്റൽ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഞാൻ പരാതി കൊടുത്ത്. അപ്പോൾ അവിടുത്തെ ഇരിക്കുന്ന സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് നീതി വേണം, എൻ്റെ അവസ്ഥ ഒരു പെണ്ണിന് നാളെ ഇങ്ങനെ വരാൻ പാടില്ല. ഇല്ല മോളെ, ഞങ്ങൾ ഇവനെ കൊടുക്കും, ഇവനെ കൊടുക്കും, ഇവൻ മോക്ക് നീതി തന്നെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇവ പോലീസുകാരെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇവൻ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് തന്നെ പറഞ്ഞ്, എന്നെ വേണ്ട, എനിക്ക് മടുത്ത് മടുത്തെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ശരി, നമുക്ക് പൂർണ്ണ മനസ്സോടെ പിരിയാമെന്ന് ഞാൻ പറഞ്ഞു. അത് ഈ കുഞ്ഞിനെ വയറ്റോടെ നിന്നപ്പോഴേ ഞാൻ പറഞ്ഞു നമുക്ക് പിരിയാം, പിരിയാൻ പറ്റാ, ജീവിക്കാൻ പറ്റില്ല, നമുക്ക് പിരിയാം, ഒന്നിനും എനിക്ക് സ്വാതന്ത്ര്യമില്ല.
സംഭവത്തിൽ പരാതി നൽകിയിട്ടും ചവറ പോലീസ് കേസെടുത്തില്ലെന്നും യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾ ഭർത്താവ് മകേഷ് നിഷേധിച്ചു. താനൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ലെന്നും മകേഷ് പറഞ്ഞു. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു.